ഒന്നുമില്ലെങ്കിൽ നാളെ ബർത്ത്ഡേ അല്ലേ ഇവുന്റെ? കുഞ്ഞുടുപ്പ്, വാവ്.
അപ്പോൾ സിവുനുള്ള ചോക്ലേറ്റ് അവർ ഹോം മെയ്ഡ് ആയിട്ട് കൊണ്ടുതന്നതാണ്. ഇത് ഞാൻ അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം കേട്ടോ. എന്റെ കുട്ടിക്ക് പേടിയാവണ്ടേ? ഇബേ വാസിക്കൊക്കെ സംസാരിക്കൂ.
അന്നെ കണ്ടിട്ട് എന്നോട് പേടിച്ചിക്കണ്.
ജോക്കി. ഇത് വാസിക്കാക്ക ഷഡിന്റെ ലാസിക്കൻ.
Get lost.
ഞാൻ ഫേസ് മാത്രമേ കാണിക്കുള്ളൂ.
അപ്പോ ഞാനൊന്ന് സുന്ദരനാവാന്ന് വിചാരിച്ചു. നമ്മളെ ചെറുക്കൻ നമ്മളെ സുന്ദരനാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്, ഹൈഡ്രാ ഫേഷ്യൽ ഒക്കെ ചെയ്തിട്ട്.
ഇന്ന് ബാസിക്കാക്ക ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. കണ്ടോ, ഞങ്ങൾ എല്ലാവരും ഉണ്ട്. നമ്മളുള്ളത് എവിടെയാണ് ബാസിക്കാക്ക? Club day.
Club ഡേയിന് മിഡിൽ ഹിൽ ഉണ്ടാവും. മലപ്പുറം കുന്നുമ്മലേക്ക് പോണ വഴിയിലാണ്.
അപ്പോൾ
എനിക്ക് കഴിഞ്ഞ ആഴ്ച ചെയ്തല്ലേ? കഴിഞ്ഞ
അപ്പോൾ ബാസിക്കാക്ക ഒന്ന് ചെയ്തിട്ട് ഞങ്ങളൊന്ന് കാണിച്ചു തരാം.
എനിക്ക് സത്യത്തിൽ ഇങ്ങനെയൊന്നും ആവശ്യമില്ല.
ഇല്ല, ഓൾറെഡി നാച്ചുറൽ. നമ്മള് കാരണവന്മാരായിട്ടുള്ള എന്താ പറയാ, എന്താ ഇതിന് പറയല്ലേ? യാ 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 യാ.
കോലോ?
കോലം ഭംഗിയുണ്ട്, കോലുണ്ട്. എന്റെ കുട്ടി പേടിക്കണേ. എന്താണ് അവളെ അബ്ബനെ ചെയ്യാൻ പോണത്?
പപ്പനെ എല്ലാരും കൂടി ഇപ്പൊ കൊല്ലും നോക്കി ഈ കാട്ടണത്. അവളെ കൊണ്ടേക്കോള് പേടിക്കും. നാളെ അന്നെ കണ്ടിട്ട് എന്നോട് പേടിച്ചിക്കണ്.
ജോക്കി. ഇത് വാസിക്കാക്ക ഷഡിന്റെ ലാസിക്കൻ.
Get lost. നിങ്ങൾ ചിരിച്ചല്ല, ഹൈഡ്രാ ഫേഷ്യൽ ശരിയാവില്ല. ആരില്ലേ ഈ രണ്ടെണ്ണത്തിനെ പിടിച്ച് പുറത്താക്കാൻ? ഇറങ്ങി പോയി. വല്ലാതെ ചിരിച്ചാല് തൊള്ളിയിൽ ക്രീം വെച്ചിട്ട് ഞാൻ കാപ്പിച്ച് തുപ്പും പോയിക്കോ. ജുബിനോട് വീഡിയോ എടുക്കണ മാതിരി ആവില്ല എന്റേത്. ഞാൻ ടെററാണ്, ടെറർ. അതോണ്ട് കുട്ടിന്റെ മൂന്ന എന്നെ കൊണ്ടേക്കാൻ പേടിച്ചു. അതിന് അല്ലെങ്കിൽ തന്നെ എന്നെ പേടിയാ. I love you. ചെറുമട്ടത്തിൽ നേറുന്നുണ്ട് കേട്ടോ.
അപ്പം ബാസിക്കാക്കനെ നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യാൻ വന്നപ്പോൾ ഇവര് കോണ്ടാക്ട് ചെയ്തതല്ലേ, ഓരിന്ന് ഷോപ്പിലേക്ക് വരാന്നാട്ടോ പറഞ്ഞത്. ഇവരുള്ള ഗിഫ്റ്റാണ്, ഹോം മെയ്ഡ് ചോക്ലേറ്റ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിവിടെ ക്ലബ് ഡേയിലാണ്, അപ്പൊ ഇങ്ങോട്ട് വന്നാൽ മതി പറഞ്ഞു കേട്ടോ. അപ്പൊ നിങ്ങളെ ഇൻസ്റ്റാഗ്രാം പേജ് എന്തായിരുന്നു?
മിഷു സ്വീറ്റ്സ്.
യെസ്, ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ സിവുനുള്ള ചോക്ലേറ്റ് അവർ ഹോം മെയ്ഡ് ആയിട്ട് കൊണ്ടുതന്നതാണ്. ഇത് ഞാൻ അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം കേട്ടോ. സിവുവിന്റെ ഗിഫ്റ്റാണിത്, കണ്ടോ?
അപ്പൊ thank you. ഇത് വേണ്ടാന്ന്. എനിക്ക് വേണ്ടത് ചോക്ലേറ്റ് ആണ് ജീവ. അപ്പൊ ഗൈസ്, ഞാൻ ത്രെഡ് ചെയ്ത് വന്നപ്പോ ബാസിക്കാക്കന്റെ കോല ഇങ്ങനെയാണ്. ഉമ്പേ, എന്റെ കുട്ടിക്ക് പേടിയാവണ്ടേ. ഇബേ, ബാസിക്കാക്ക സംസാരിക്കൂ.
ഇറങ്ങിപ്പോടി പിത്തക്കാലി, ഇത് കൺമുമ്പ് കാണുന്നു ഒറ്റ ഒന്നില്ല, ഇറങ്ങിപ്പോ.
അരപ്പതേ. എന്നാ ഞാൻ കയ്യോ.
ഇന്നല്ലേ ബർത്ത്ഡേ, നാളല്ലേ ബർത്ത്ഡേ?
അതെ, മോളെ ഇവിടെ മോളെ ഒരുക്കങ്ങളൊന്നും ഇവിടെ തുടങ്ങിയിട്ടില്ല. ബാപ്പ ഇവിടെ സുന്ദരനാവുണ്ട്.
ആ, ബാപ്പാക്ക് ഡ്രസ്സ് ഒന്നും എടുത്തിട്ടില്ല.
ആ, ഞാൻ എടുക്കാണ്ടല്ലോ.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് അലൻസൊള്ളി, അങ്ങനെ ലൂയിസ് ഫിലിപ്പെ, അടിപൊളി ബ്രാൻഡഡ് ഷോപ്പുകളുണ്ട്. അവിടെ നിന്ന് ഒരു ഷർട്ടാണ് എടുക്കാം.
ഓക്കെ.
എന്റെ നോക്കട്ടാ.
അസ്സലാമലൈക്കും.
ഞാൻ ജന്മനാ വെളുത്തിട്ടുണ്ട്.
ആണോ? ഓ. അപ്പൊ നമ്മൾ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് മെഷീൻ വെച്ചിട്ട് ബസ്സികാക്ക.
ഇത്രയും നേരം ക്രീമൊക്കെ തേച്ച് എന്നെ ഉണക്കാൻ പറ്റും.
യാ യാ സിബുവിന്റെ വിചാരം നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? ആ, ആ, ആ.
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ആ, ആ.
ഏ, ഇത് തട്ടുമ്പോ സിബു കടിച്ചണ മാതിരിണ്ടല്ലോ.
അത് നമ്മളെ കുരുവൊക്കെ പൊട്ടിച്ചിട്ട് അതിന്റെ ഉള്ളിലുള്ള
പക്ഷെ അറിയണൊന്നുമില്ല.
കമ്പില്ലേ?
ആ.
ഇടുമ്പോ അടയാളം വരും.
ആ, ഇതാ അടയാളം വരും. ഇത് മെഷീനറീസ് ആയതുകൊണ്ട് അടയാളം ഉണ്ടാവും.
പിന്നെ വെള്ളത്തിന് കളർ മാറും.
ആ. ഇതെന്തിനാ ഈ സാധനം?
മസാജ് അല്ല.
അല്ല.
മസാജ് ക്രീം ഏത്?
ഇത് മസാജ് ക്രീമാ? ആ. ഗൈസ്, ഞാൻ ഇനി ചോക്ലേറ്റിന്റെ കളറേക്ക് തരാം. ചോക്ലേറ്റ് കളർ, എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ലേ? ആ.
കളർ ഇഷ്ടമില്ലാത്തത്.
ഗൈസ്, ഇതൊക്കെ പാടെ കഴിയുമ്പോഴത്തേക്ക് എന്തിന്റെ അടുത്ത് ചിട്ടിന്റെ മാതിരി ഉണ്ടാവും. സെന്ററിൽ ഇവിടെ ഇതാക്കിയിട്ട് കുറച്ച് വൈറ്റ് പെയിന്റ് അടിച്ചാൽ
കളറിനല്ല മെയിനായിട്ട്, നമ്മൾ ബ്ലഡ് സർക്കുലേഷനും പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഫുള്ളെടുത്ത് അൾട്രാ മെയിനായിട്ട് ചെയ്യാം.
ആ. ആ. ഓ, പക്ഷെ ഇത് ഈ ഒരൊറ്റ സാധനം ചെയ്തിട്ടാണ് ജുബി ഫീഡിങ് ചെയ്തിട്ട് കംപ്ലീറ്റ് മുഖത്ത് പിമ്പിൾസ് എത്തിയത്.
അതെ.
ഈ ഒരൊറ്റ സാധനം ഒരു പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ.
അന്ന് വന്നപ്പോ ഫുൾ ബ്ലഡ് ആയിരുന്നു.
ഇപ്പൊ ആ റെഡ് ഡോട്ട് മാത്രം ഉണ്ട്, അല്ലാതെ കുരു പിമ്പിൾസ് കംപ്ലീറ്റ് പോയി. അപ്പൊ ഡോട്ട് പോകാൻ തന്നെ ഓള് പിന്നെ അതിന്റെ ശേഷം പോകാൻ ക്രീമോ അങ്ങനെ ഒന്നും തേക്കുന്നില്ല, അതുകൊണ്ടാണ് അതിന്റെ അടയാളം പോകാൻ.
ബാപ്പ അവിടെ ഫേഷ്യൽ ചെയ്യുമ്പോൾ മോള് ഇവിടെ ഇടങ്ങേറാക്കുകയാണ്. ഓളെ അപ്പൻ ആരെന്തോ ചെയ്യാണോ എന്ന് പേടിച്ചിട്ട്. എന്നിട്ട് കരച്ചിലെന്ന് കുറേ നേരം ഞാൻ പിടിച്ചുറക്കി. എന്താ ഉറക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ചീസ് ബോൾ കഴിക്കുകയാണ് ഗൈസ്. എന്താ കൈത്തം കേട്ടോ. നമ്മൾ വല്ല കഫേയിൽ വന്ന മാതിരിയാ. ചോക്ലേറ്റ് ആൻഡ് വെള്ളം കുപ്പി.
അപ്പൊ ഗൈസ്, എന്റെത് കഴിഞ്ഞു. ഇനി നാളെ ബർത്ത്ഡേകളായിട്ടുള്ള ശിവൻ നമ്മൾ മൊട്ടടിക്കാൻ പോവാണ് കേട്ടോ.
ഏ?
കണ്ടിട്ടാതിരിക്കാന് വേണ്ട.
ആ. അതെ.
ശിവ മൊട്ടടിക്കല്ലേ? ശിവ ശിവ ഓക്കെയാണ്. അപ്പൊ നമ്മൾ മൊട്ടടിക്കാൻ പോവാണ്.
ഓക്കെ ഒന്നല്ല. ആ, ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോളൂ, കുഴപ്പമില്ല. പതുക്കെ പതുക്കെ ഞാൻ ഇങ്ങനെ വെച്ചിരുന്ന.
ഇല്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് സൈഡ് എടുക്കുന്നേ ഉള്ളൂ.
ഫ്രണ്ടിൽ എടുക്കണമെന്നില്ല, ബാക്കിൽ എടുക്കണം.
ബാക്കിൽ എടുക്കുന്നില്ല. അവളെ സൈഡിൽ കണ്ടോ, ചെവിന്റെ മേലെ കുറച്ച് മുടി ഇറങ്ങിയിട്ടുണ്ട്. അതൊന്ന് ലെവലാക്കാം. ഒന്നുമില്ലെങ്കിൽ നാളെ ബർത്ത്ഡേ അല്ലേ ഇവന്റെ? കുഞ്ഞുടുപ്പ്, സ്പൈഡർമാൻ നോക്ക്, സ്പൈഡർമാനെ നോക്ക്. ആ കറുത്ത സ്പൈഡർമാന്റെ ഫോട്ടോ വെച്ചോളൂ. കുട്ടി പേടിച്ചൂലേ? അത് സ്പൈഡർമാൻ തന്നെയാണോടോ?
സ്പൈഡർമാന്റെ അനിയനാ.
അല്ല, ഏട്ടനാണ്. ആയ് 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 ആയ്. ഇവന്റെ മുടി വെട്ടാൻ പോവാണ്. വെട്ടിയതിന് ശേഷമുള്ള കൊലം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അങ്ങനെ എന്റെത് സ്കിന്ന് ചെയ്തത്, എന്റെ മുഖത്ത് കുറേ പിമ്പിൾസ് ഉണ്ടായിന്, ഒക്കെ ഒരു റെഡി ആക്കിട്ടോ. I mean hydra facial വെച്ചിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാനിതിങ്ങനെ കൈ കൊണ്ട് പൊട്ടിക്കുന്ന സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കലൊന്നും ആദ്യമുള്ള കലയാണ്, ഇപ്പോഴുള്ള കലയല്ല. ഇനി കല വരാതിരിക്കാനാണ് ഇപ്പോൾ നമ്മൾ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തത്. മെഷീൻ കൊണ്ട് ചെയ്യുമ്പോൾ വലിയ ഇഷ്യൂ ഉണ്ടാവില്ല. ഓക്കെ, വേണ്ടവർ ഇവിടെ ഒന്ന് മസ്റ്റ് ട്രൈ ആയിട്ടുള്ള സാധനമാണ് ഈ ഹൈഡ്രാ ഫേഷ്യൽ. കാരണം ജുബിക്ക് ചെയ്തിട്ട് കംപ്ലീറ്റ് ജുബിന്റെ പിമ്പിൾസ് പോയി. അതിന് ശേഷമാണ് ഞാനൊന്ന് ചെയ്ത് നോക്കിയത്.
ഓ.
ഞാൻ കാണിച്ചു തരാം. ജുബിന്റെ ഉണ്ടോ പിമ്പിൾസിന്റെ അടയാളം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നല്ല പിമ്പിൾസ് വന്നിരുന്നു ജുബിക്ക് ഈ ഇടയ്ക്ക്.
യെസ്.
ഓ,
ഉറക്കണ്ട്, ഉറക്കണ്ട് മോന്.
കഴിഞ്ഞു.
ആ, ഉറങ്ങി നല്ലോണം ഉറങ്ങി. അങ്കം വെട്ട് കഴിഞ്ഞു ഗൈസ്.
ഞങ്ങളോ അപ്പൊ ഈ അല്ലേ ഇപ്പൊ ഇവിടെ കിടന്ന് ഭദ്രം ഉണ്ടാക്കിയത് ജീവ? ഞങ്ങൾ ഇവിടെ ഒന്നും വെട്ടിയിട്ടില്ല കേട്ടോ. ദാ ഈ സൈഡ് ഒന്ന് ജസ്റ്റ് ആ ചെവിന്റെ മേലെ മേലുള്ള ഒന്ന് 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 ചെയ്തിട്ടുള്ളൂ.
ഞങ്ങള് ബാബുവിന്റെ ഓ ചേച്ചിനെ ചീത്ത
കണ്ടു പോവരുത് ഇനി മുന്നില് അല്ലേ ശിവ? കൊല്ലു പറ വെട്ടി വെച്ചാളാ ശിവ. തോ വെടിച്ചാളാ, തോ വെടിച്ചാളാ, തോ വെടിച്ചാളാ. ഏ
ഞാൻ മുഖം കേക്ക് കൊടുക്കട്ടെ.
ഓ കഴിഞ്ഞു.
ഓ മുഖം ഇവിടെ.
പാൺകുട്ടികളെ മാതിരിയായല്ലോ.
നാളെ ഉടുപ്പിടാളാട്ടോ തീരാൻ.
ആയായി ശുണ്ടരിയായി, ശുണ്ടരിയായി, ശുണ്ടരി ആയിക്കണ് കേട്ടോ, ചുണ്ടരി ആയിക്കണ് കേട്ടോ, ചുണ്ടരി. ആ ഉമ്മേ. ഓ ഫുള്ളാക്കി അടിപൊളി.
ഓ ഫുള്ളാക്കി എങ്ങനെ?
ഇതാകുമ്പോ സുഖാണ്. ഇവിടെ ആകുമ്പോ ഇന്റതും വെട്ട, ജുബിന്റും വെട്ട, കുട്ടിന്റും വെട്ട.
യെസ്, ഒരു കുടക്കീഴിൽ എല്ലാം
അതായത് യൂണിസെക്സ് ആണ് കേട്ടോ എല്ലാവർക്കും ഉള്ളത്. അത് രണ്ട് ഏരിയ ആയിട്ട് തന്നെ ഇവിടെ ഉണ്ട്. നല്ല സൗകര്യങ്ങളുണ്ട് ഇവിടെ കേട്ടോ.
ജെൻസിന്റെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തോ ജെൻസിനുള്ള ഒരു ഇതിൽ ഓഫർ ഇല്ല ഇവിടെ ഇപ്പോ?
യെസ്, കോംബോ ഓഫർ ഉണ്ടല്ലേ? ആ കോംബോ ഓഫറിന് എന്തെങ്കിലും ഉണ്ടോ ഗൈസ്? ഈ ആഴ്ച ഇവിടെ ക്ലബ് ഡൈനിൽ നല്ല കോംബോ ഓഫറാണ് കേട്ടോ. Hair cut, beard, hair spa, അതുപോലെ പാക്കേജ്, ഹെയർ കട്ട്, ടാന്, അങ്ങനെ ഒരുപാട് പാക്കേജസ് ഇവിടെ കോംബോ ഓഫറിലുണ്ട്. വേണ്ടവർക്ക് ഇവിടെ ക്ലബ് ഡൈനിൽ വന്നോളൂ, നല്ലൊരു ഓപ്ഷനാണ്.
യെസ്,
നെക്സ്റ്റ് വീക്കിൽ ലേഡീസിൻ്റെ ഉണ്ട് കേട്ടോ.
ഗേൾസ് ലേഡീസിനുണ്ട്.
ലേഡീസിൻ്റെ ഓഫർ ഉണ്ട്. ഈ വീക്കിൽ ലേഡീസിൻ്റെ ഓഫർ ഒന്നുമില്ല.
ഇൻസ്റ്റാ പേജ് ഒന്ന്
ഇൻസ്റ്റാ പേജ്, ക്ലബ് ഡേന്റെ ഇൻസ്റ്റാ പേജിലുണ്ടാവും ഓഫർ അപ്ഡേറ്റ് അല്ല. നിങ്ങൾക്ക് ഓഫർ അപ്ഡേറ്റ്സ് അറിയണമെങ്കിൽ ഇവലെ ക്ലബ് ഡേന്റെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിലുണ്ടാവും കേട്ടോ അപ്ഡേറ്റ്സ്. ആ ഇതാ. ഓ ഇവിടെ എന്തേനു ശിവ രണ്ട് മുടി വെട്ടണീനെ?
തിന്നാളെ ചോക്ലേറ്റ് അല്ല
ആയ് നോ. ഓ ചോബാ.
ഇപ്പൊ അല്ല, ഇത് ഓളതാണ്.
സോ നമുക്ക് വിട്ടാലോ?
ഓക്കെ,
എന്നാ വാ. അപ്പൊ ഗൈസ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. പോണി മുമ്പ് ഇതാ ഇതിന്റെ നേരെ ഓപ്പോസിറ്റിൽ തന്നെ അലൻസൊൺലി, അഡ്രസ്, ഓക്സോണ്, ജോക്കി, ജോക്കി വേണ്ട, ഇത്രയും ഐറ്റംസ് ഉണ്ട്. നാളേക്കൊക്കെ ശിവന്റെ ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് എനിക്ക് എടുത്തിട്ടില്ല. സോ ഞാൻ അവിടെ പോയി ഡ്രസ്സ് എടുത്തിട്ടായിരിക്കും വീട്ടിലേക്ക് പോവാ. അത് വ്ളോഗിൽ ആഡ് ചെയ്യണ്ടല്ലോ, വേണ്ട.
നോക്കട്ടെ, ആലോചിക്കാം.
അപ്പൊ വൈൻഡപ്പ് പറഞ്ഞിട്ട് പോ.
വൈൻഡപ്പ് ഞാൻ പറയണില്ല.
പറഞ്ഞില്ലേ? ഓക്കെ.